ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ,
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ടാ, നമ്മുടെ ഷാജിദ വന്നിട്ട് പറയുന്നൊരു വീഡിയോ. ഷാജിദ ഇപ്പോൾ പറയുന്നത് ഷാജിദ കല്യാണമേ കഴിച്ചിട്ടില്ല എന്നാണ്. അതെങ്ങനെ സത്യമാവും? എനിക്ക് തോന്നുന്നില്ല. ഷാജിദ ആ പയ്യൻ്റെ കൂടെ നിൽക്കുന്ന വീഡിയോസ് വരെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ my love എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടാണ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ല, അവർ പറഞ്ഞിപ്പോ സൂഫി സഫറാണ് ഫസ്റ്റ് വീഡിയോ ചെയ്തതെന്ന്. സൂഫി സഫറുമായിട്ട് ഇവർ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ സൂഫി സഫറിനോട് പറയാണ്ട് അങ്ങനെ ഒരു വീഡിയോയും സൂഫി സഫർ ചെയ്യില്ല. അപ്പോൾ ഈ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കിയേ. ഇതെന്താ ജനങ്ങളെ പറ്റിക്കുവാണോ അപ്പോഴപ്പോഴും മാറ്റി മാറ്റി ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? നിങ്ങൾ കേട്ടു നോക്കിയതൊന്ന്.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക, വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചെറുക്കൻ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്, അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി, അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കാണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അപ്പം ഇതാണ് പറയാനുള്ളത്. അപ്പം എന്താണെന്ന് വെച്ചാൽ പിന്നെ നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ ആ ഒരു പിന്നെ 10-26 വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ വായും കൊണ്ട് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ടു, അവൾ വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ. പിന്നെ മെയിനായിട്ട് ഇത് എടുത്തിട്ടത് സൂഫി സഫർ ചാനലാണ്. അപ്പം അയാളാണ് ഇത് മെയിനായിട്ട് എടുത്ത് പ്രചരിപ്പിച്ചത്. കാരണം അതിൻ്റെ ആവശ്യം അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അയാൾ എന്നോട് വിളിച്ചപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് ഒരു ബ്രദർ എന്ന രീതിയിൽ ഞാൻ അയാളോട് ഇന്ന ആളാണ് എങ്ങനെയെന്നൊക്കെ ഞാൻ അയാളോട് പറഞ്ഞു. പക്ഷെ അയാളുടെ അടുത്ത് വീഡിയോ ചെയ്യാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളാണ് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ എന്താ പറയുക, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ഞാൻ ഇൻ്റർവ്യൂവിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നാളെ മറ്റന്നായിട്ട് ഇൻ്റർവ്യൂ വരും, അതിൽ നിങ്ങൾ കണ്ടോളി ഫുള്ള്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇൻ്റർവ്യൂ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ കാര്യങ്ങളും നിൻ്റെ ചാനലിൽ ഞാൻ എന്താ പറയുക.
ഇന്നലെ കൊടുത്ത ഇന്റർവ്യൂവിൽ പോലും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ദുബൈയിലാണ്, മൊബൈൽ ഷോപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പൊ മാറ്റി പറയാൻ കാരണം എനിക്ക് തോന്നുന്നത് ഷിജു എന്ന് പറയുന്നൊരു യൂട്യൂബർ ഉണ്ടല്ലോ, ചാനലിൽ ഞാൻ കണ്ടു, മറ്റേ ഹണി ട്രാപ്പിന്റെ ഇതാണ് ഷാജിദ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ കണ്ടു. എനിക്ക് തോന്നുന്നു അവള് ഈ വീഡിയോയിലും പറയുന്നുണ്ട് ലെവല് മാറിപ്പോകുന്നു, അപ്പോ അതുകൊണ്ടൊന്ന് മാറ്റി പറയാം എന്നായിരിക്കും, ചിലപ്പോൾ അതായിരിക്കാം. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിച്ചുവെങ്കിൽ അതിന് അതിൻ്റെതായ തെളിവുകളും കാര്യങ്ങളൊക്കെ നിരത്തിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ ഒരു പയ്യനായിട്ട് നടക്കുന്നു, കല്യാണം കഴിച്ചു, പിന്നെ പറയുന്നു ആ ചെറുക്കന് വേറെ കല്യാണം ഉറച്ചു വെച്ചിരുന്നതായിരുന്നു, അത് പോയി. ഇത് മറ്റേ ഇതിന്റെ ഗണത്തിലേ പെടും, അവിഹിതം എന്ന സംഭവത്തിന്റെ ഗണത്തിലേ പെടത്തുള്ളൂ. എന്തായാലും കൊള്ളാം അല്ലേ? ഭർത്താവ് മരിച്ച് 5 മക്കളുള്ള സ്ത്രീയാണെന്ന് അവർ ചിന്തിക്കണ്ടേ? അവരത് ചിന്തിക്കാണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ പബ്ലിക്കിൽ വന്നിട്ടിടുമ്പോൾ അത് എന്നിട്ട് അതിൻ്റെ കൂടെ ഫസ്റ്റ് ഇട്ടത് ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മഹർ കാണിച്ചിട്ട്, പിന്നെ രണ്ടാമത് ഷോർട്സ് ആ പയ്യനായിട്ട് നടക്കുന്നത് ഇരിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ആൾക്കാരെന്ത് ചിന്തിക്കണം?